നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇസ്രായേൽ വ്യോമാക്രമണം: ഇറാനിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം. ഹെൽപ്പ് ലൈൻ നമ്പർ നൽകി ഇന്ത്യൻ എംബസി. നീറ്റ് പരീക്ഷയിൽ ഉന്നത റാങ്ക് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടി; രണ്ടുപേരെ സിബിഐ അറസ്റ്റ് ചെയ്തു. രക്തത്തിനായി അലയേണ്ട, ബ്ലഡ് ബാങ്ക് ട്രേസബിലിറ്റി ആപ്ലിക്കേഷൻ വരുന്നു. ദുബായിലെ ബഹുനില കെട്ടിടത്തിൽ തീപിടുത്തം, 3500-ലധികം താമസക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു. നെതന്യാഹു മേഖലയെ നാശത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു, ആക്രമണത്തിനെതിരെ ഇസ്രയേലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഇറാനിലുള്ള എല്ലാ ഇന്ത്യൻ പൗരർക്കും ജാഗ്രതാ നിർദ്ദേശം. ഇറാനിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനെ തുടർന്ന് ജാഗ്രത പാലിക്കാനും അനാവശ്യ നീക്കങ്ങൾ ഒഴിവാക്കാനും സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കാനും ഇറാനിലെ ഇന്ത്യൻ എംബസി ഇന്ത്യക്കാരോട് നിർദ്ദേശിച്ചു. എംബസിയെ അടിയന്തിരമായി ബന്ധപ്പെടേണ്ട നമ്പർ 9891281019115, 98912810910 9. ഇന്ത്യൻ എംബസി വെള്ളിയാഴ്ച എക്സിൽ പോസ്റ്റ് ചെയ്തു. ഇറാനിലുള്ള എല്ലാ ഇന്ത്യക്കാരും ജാഗ്രത പാലിക്കണമെന്നും അനാവശ്യ നീക്കങ്ങൾ ഒഴിവാക്കണമെന്നും എംബസിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പിന്തുടരണമെന്നും പ്രാദേശിക അധികാരികൾ നിർദ്ദേശിക്കുന്ന സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കണമെന്നും എംബസി പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചു. ഇറാന്റെ ആണവ മിസൈൽ സൈനിക സമുച്ചയത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഇറാൻ പ്രതികരിച്ചിരുന്നു. ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഇസ്രായേലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നെതന്യാഹു സർക്കാർ മേഖലയെ നാശവും അപകടകരവുമായ സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണെന്ന് ഇസ്രായേലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പാർട്ടി നേതൃത്വം നൽകുന്ന ജനാധിപത്യ മുന്നണി ഹദാഷും പ്രതികരിച്ചു. പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെയും പിന്തുണയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ ഇറാനു നേരെ വ്യാപക ആക്രമണം നടത്തിയത്. ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ മേഖലയെ കൂടുതൽ വ്യാപകമായ സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതാണ് ഈ നടപടി. പശ്ചിമേഷ്യയെയാകെ ബാധിക്കുന്ന വിധത്തിലുള്ള അപകടകരമായ യുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുന്ന ആക്രമണം ഇവിടെ അവസാനിപ്പിക്കണം. ഇസ്രായേൽ സർക്കാർ ഈ സാഹചര്യം മുതലെടുത്ത് വെസ്റ്റ് ബാങ്കിലും ഗാസയിലും സ്ഥിതി രൂക്ഷമാക്കും. ലോകമാകെ ഈ നടപടിക്കെതിരെ രംഗത്തുവരണം. ദുരന്തങ്ങൾ തടയുന്നതിനുള്ള അന്താരാഷ്ട്ര കരാറുകൾ എല്ലാ രാജ്യങ്ങളും മാനിക്കണമെന്നും ഇസ്രായേലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഹദാഷും ആഹ്വാനം ചെയ്തു.
നീറ്റ് UG പരീക്ഷയിൽ ഉന്നത റാങ്കിൽ എത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ പക്കൽ നിന്നും ലക്ഷങ്ങൾ തട്ടിച്ച രണ്ട് പേരെ സിബിഐ അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള രണ്ട് പേരെയാണ് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തത്. സോളാപൂരിലെയും നവി മുംബൈയിലെയും താമസക്കാരായ സന്ദീപ് ഷാ, സലീം പട്ടേൽ എന്നിവരാണ് പ്രതികൾ. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുത്തി റാങ്കിൽ കൃത്രിമം കാണിച്ച് മുന്നിലെത്തിക്കാം എന്നായിരുന്നു വാഗ്ദാനം. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനെന്ന് കരുതപ്പെടുന്ന മൂന്നാമത്തെ പ്രതിയെ സിബിഐ അന്വേഷിക്കുകയാണ്. ഓരോ കുട്ടിയിൽ നിന്നും 90 ലക്ഷം രൂപ വരെ അവർ ആവശ്യപ്പെട്ടു. വിലപേശലിനിടെ തുക 87.5 ലക്ഷമായി കുറച്ചതായും പോലീസ് പറഞ്ഞു. മുംബൈയിലെ പരേൽ പ്രദേശത്തെ ITC grand central ഹോട്ടലിൽ മാതാപിതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയായിരുന്നു തട്ടിപ്പ്. കുട്ടികളുടെ സ്കോറുകൾ വർദ്ധിപ്പിക്കാമെന്നും പുതുക്കിയ മാർക്ക് ഔദ്യോഗികമായി ഫലപ്രഖ്യാപനത്തിന് 6 മണിക്കൂർ മുമ്പ് അവ വെളിപ്പെടുത്തുമെന്നും ഉറപ്പു നൽകി. നവി മുംബൈയിലും പൂനെയിലുമായി പ്രവേശന കൺസൾട്ടൻസി സ്ഥാപനം നടത്തുന്ന വ്യക്തികളാണ്. ഇവരുടെ മൊബൈൽ ഫോണുകളുടെ ഫോറൻസിക് പരിശോധനയിൽ വഞ്ചിക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ വിശദാംശങ്ങൾ, അവരുടെ റോൾ നമ്പറുകൾ, അഡ്മിറ്റ് കാർഡുകൾ, OMR ഷീറ്റുകൾ, ഹവാല നെറ്റ്വർക്കുകൾ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകൾ എന്നിവ കണ്ടെത്തിയതായി സിബിഐ വക്താവ് അറിയിച്ചു. ഈ ആഴ്ച ആദ്യം ഇരുവരെയും പ്രത്യേക കോടതിയിൽ ഹാജരാക്കി. ജൂൺ 16 വരെ സിബിഐ കസ്റ്റഡിയിലാണ്. സംസ്ഥാനത്തുടനീളമുള്ള സുരക്ഷിതവും അനുയോജ്യവുമായ രക്തയൂണിറ്റുകളുടെ ലഭ്യതയെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ അറിയാനായി കേന്ദ്രീകൃത software blood bank traceability application സജ്ജമാക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പൊതുജനങ്ങൾക്ക് രക്തത്തിന്റെ ലഭ്യത കൃത്യമായി അറിയാൻ ഒരു പോർട്ടൽ കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ ഈ പോർട്ടൽ ജനങ്ങൾക്ക് എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാവുന്നതോടെ എവിടെ നിന്നും രക്തബാങ്കുകളിലെ വിവരങ്ങൾ ലഭ്യമാക്കുന്നതാണെന്നും മന്ത്രി വ്യക്തമാക്കി. രക്തത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്താനായി സാമൂഹികാരോഗ്യ കേന്ദ്രം മുതലുള്ള പ്രസവം നടക്കുന്ന എല്ലാ ആശുപത്രികളിലും ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റുകളോ ബ്ലഡ് ബാങ്കുകളോ സജ്ജമാക്കിയിട്ടുണ്ട്. രക്തം ശേഖരിക്കുന്നത് മുതൽ ഒരാൾക്ക് നൽകുന്നത് വരെ നിരീക്ഷിക്കാൻ കഴിയുന്ന അത്യാധുനിക ബ്ലഡ് ബാങ്ക് ട്രേസബിലിറ്റി ഡിജിറ്റൽ സംവിധാനം നടപ്പിലാക്കുകയും അപൂർവ രക്തത്തിനായി കേരള റെയർ ബ്ലഡ് ഡോണർ രജിസ്ട്രി പുറത്തിറക്കുകയും ചെയ്തു. ഇത് കൂടാതെയാണ് ബ്ലഡ് ബാങ്ക് ട്രേസബിലിറ്റി ആപ്ലിക്കേഷൻ സജ്ജമാക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കെ-ഡിസ്ക്, കേരള സംസ്ഥാന AIDS Control Society, Blood Transfusion Council, E Health എന്നിവ ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വരുന്ന വർഷങ്ങളിൽ 100% സന്നദ്ധ രക്തദാനം എന്ന സുപ്രധാന ലക്ഷ്യം കൈവരിക്കാനും ലക്ഷ്യമിടുന്നു.
എല്ലാ ബ്ലഡ് ബാങ്കുകളെയും ബന്ധിപ്പിക്കുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമാണ് ബ്ലഡ് ബാങ്ക് ട്രേസിബിലിറ്റി ആപ്ലിക്കേഷൻ. സർക്കാർ തലത്തിലെ കൂടാതെ സ്വകാര്യ ബ്ലഡ് ബാങ്കുകളെ കൂടി ഈ സോഫ്റ്റ്വെയറിലേക്ക് സംയോജിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ലഭ്യമായ രക്തം ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ദൃശ്യമാക്കുന്നതിനും എല്ലാവർക്കും ഒരേ നിലവാരത്തിലുള്ള സുരക്ഷയും പരിചരണവും ഉറപ്പാക്കുന്നതിനും ഇതിലൂടെ സഹായിക്കും. ഈ മാസം മുതൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ബ്ലഡ് ബാങ്ക് ട്രേസിബിലിറ്റി ആപ്ലിക്കേഷൻ പദ്ധതി ആരംഭിക്കും. തുടർന്ന് ഈ വർഷം തന്നെ കേരളമൊട്ടാകെ പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. പയ്യന്നൂർ സെൻട്രൽ ബസാർ ജംഗ്ഷൻ വികസനം: ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങി. പയ്യന്നൂർ സെൻട്രൽ ബസാർ ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങി. ആദ്യഘട്ടമായി കേരള റോഡ് ഫണ്ട് ബോർഡ് തയ്യാറാക്കിയ അലൈൻമെന്റ് പ്രകാരമുള്ള ഏറ്റെടുക്കേണ്ട ഭൂമി കണ്ടെത്തുന്നതിനായുള്ള കല്ലിടൽ ആരംഭിച്ചു. 2 ദിവസത്തിനകം ഇത് പൂർത്തിയാക്കും. ഇതിനുശേഷം ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ ഡ്രോയിംഗ് തയ്യാറാക്കി റവന്യൂ വിഭാഗത്തിന് കൈമാറും. റവന്യൂ വിഭാഗം സമയബന്ധിതമായി തുടർ നടപടികൾ സ്വീകരിക്കും. ആദ്യം തയ്യാറാക്കിയ അലൈൻമെന്റിൽ നിന്നും ഏറ്റെടുക്കേണ്ട സ്ഥലത്തിന്റെ അളവ് കുറച്ചാണ് പുതിയ അലൈൻമെന്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ടി.ഐ. മധുസൂദൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ കല്ലിടുന്ന പ്രദേശം സന്ദർശിച്ചു. ടെക് ഫ്രണ്ട്ലി ലോകത്തിൽ കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുവരണം: സ്പീക്കർ. കുട്ടികളെ ടെക് ഫ്രണ്ട്ലിയായി വളർത്തുന്നതിനൊപ്പം തന്നെ വായനയിലേക്ക് കൊണ്ടുവരാനും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സാധിക്കണമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പറഞ്ഞു. വെർച്വൽ ലോകത്തോടൊപ്പം ചുറ്റുപാടുകളെ കൂടി അറിഞ്ഞ് കുട്ടികൾ സമൂഹത്തിന് മാതൃകയാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കതിരൂർ തരുവണത്തെരു യുപി സ്കൂൾ വികസന വിജയോത്സവം പരിപാടി, സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം, ടർഫ് നിർമ്മാണത്തിനുള്ള സ്ഥലം കൈമാറൽ എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. കേരള ബീവറേജസ് കോർപ്പറേഷന്റെ പൊതുനന്മ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ, സ്കൂൾ മാനേജ്മെന്റ് എന്നിവയുടെ സഹകരണത്തോടെ 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് ക്ലാസ് റൂം സജ്ജമാക്കിയത്. സ്കൂൾ മാനേജ്മെന്റിന്റെ സ്ഥലത്ത് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കതിരൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന ടർഫിന്റെ രേഖ സ്കൂൾ മാനേജർ പി.കെ. രത്നരാജ് മാസ്റ്ററിൽ നിന്നും അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഏറ്റുവാങ്ങി. 25 ലക്ഷം രൂപ ചെലവിലാണ് ടർഫ് സ്ഥാപിക്കുന്നത്. സ്കൂൾ സമയങ്ങളിൽ ടർഫ് വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ നൽകണമെന്ന ഉപാധിയോടെയാണ് മാനേജ്മെന്റ് സ്ഥലം നൽകിയത്. എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെ പരിപാടിയിൽ അനുമോദിച്ചു. കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സനൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രസിഡന്റ് രമേശ് കണ്ടോത്ത്, വാർഡ് അംഗങ്ങളായ N Sudheesh, K V Shosna, school manager P K Ratnaraj, Thalassery north AEO A Prashant, BPC K K Chandramohan, PTA president K Biju, mother PTA president mini Shijith, പ്രധാനാധ്യാപിക K P Rajila, retired HM K K Kumaran master, Ajith Karayi, C Sajeevan, N Harindran തുടങ്ങിയവർ പങ്കെടുത്തു.
വഴിയോര വിശ്രമ കേന്ദ്രം നാടിനു സമർപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കാലങ്കി ടൂറിസം മേഖലയിൽ പുതുതായി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 29 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. കർണാടക വനത്തോട് ചേർന്ന് കിടക്കുന്ന കാലാങ്കി ടൂറിസം മേഖലയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് സൗകര്യമെന്ന നിലയിലാണ് പ്രീമിയം നിലവാരത്തിലുള്ള വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക ടോയ്ലറ്റ് സംവിധാനങ്ങൾ, വിശ്രമമുറി, ഫീഡിംഗ് ഏരിയ, കഫ്റ്റീരിയ, ചാരുബെഞ്ചുകൾ, ഊഞ്ഞാൽ തുടങ്ങിയ സൗകര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി അധ്യക്ഷനായി. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ.കെ. സോമശേഖരൻ മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ നീതു ഗംഗാധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഒ.വി. ഷാജു, അഷ്റഫ് പാലശ്ശേരി, ഇന്ദിര പുരുഷോത്തമൻ, വാർഡംഗം ജോളി ഫിലിപ്പോസ്, സെക്രട്ടറി ഇൻചാർജ് എസ്.പി. മനോജൻ എന്നിവർ സംസാരിച്ചു. ദുബായ് മറീനയിലെ 67 നില കെട്ടിടത്തിൽ വൻ തീപിടുത്തമുണ്ടായതായി ദുബായ് മീഡിയ ഓഫീസ്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് തീപിടുത്തമുണ്ടായത്. എമർജൻസി റെസ്പോൺസ് സംഘങ്ങൾ കെട്ടിടത്തിൽ നിന്ന് താമസക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു. കെട്ടിടത്തിലെ 764 അപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള 3820 താമസക്കാരെയും സുരക്ഷിതമായി ഒഴിപ്പിച്ചതായി ഡിഎംഒ അറിയിച്ചു. 6 മണിക്കൂറിനുള്ളിൽ ദുബായ് സിവിൽ ഡിഫൻസ് സംഘം തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. കെട്ടിടത്തിലെ താമസക്കാരുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് അധികൃതർ താൽക്കാലിക താമസ സ്ഥലം ഒരുക്കുന്നതിനായുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.